സ്വാഗതം ചെയ്യാം Prajusha, നമസ്കാരം. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു എട്ടര എട്ട് മണി സമയത്ത് ടി വി ഓണാക്കും, കോമഡി സ്റ്റാർസ്.
ആ. അതെ.
അതിൽ ഓരോ രാത്രികളിലും നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത Prajusha.
അതെ.
പിന്നീട് ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നു.
ഉം.
പിന്നീട് പ്രജുഷയെ കാണുവാനില്ലായിരുന്നു. ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചു, എന്തുവാ സംഭവിച്ചേ?
പലരും ചോദിച്ചു ഈ ഗതി ആയോ എന്ന് ചോദിച്ചു.
ഉം.
പലരും ചോദിച്ചു ഇത് ഇങ്ങനത്തെയൊക്കെ അവസ്ഥ ആകേണ്ട കാര്യമുണ്ടോ?
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ആ പഴയതിന്റെ ഒരു ഒരു അംശം പോലും എനിക്കിപ്പോ വർക്കുകൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് വേണം പറയാൻ.
അവസരങ്ങൾ കിട്ടുന്നില്ല. ഒരുപക്ഷെ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു കഥയെന്ന് വെച്ചാൽ ലൈഫ് ഓഫ് ജോസൂട്ടിയാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ളത്. ജോസൂട്ടി എഴുതിയ സുവിശേഷം എന്നായിരുന്നു ഹസ്ബൻഡ് എഴുതിയിരുന്ന ആ സ്ക്രിപ്റ്റിന്റെ പേര്. അത് മാറ്റിയിട്ടാണ് ലൈഫ് ഓഫ് ജോസൂട്ടി എന്നാക്കിയത്.
ഓക്കെ.
ഈ പ്രൊഡ്യൂസർ jeethu joseph ഇന്റെ ഡേറ്റ് കിട്ടിയെന്നും പറഞ്ഞ് പുള്ളീനെ കൊണ്ട് ചെയ്യിക്കാനാണ്. ഇനി എനിക്കിങ്ങനെ പറ്റില്ല, ഒരുപാട് നഷ്ടം വന്നു കാശ്. ഏറ്റവും വലിയ സങ്കടം ഇന്നും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ കുമാർ നന്ദയാണെന്ന് ആർക്കും അറിയില്ല. പുള്ളി എനിക്കറിയാം അത്രയും രായും പകലും ഉറക്കമില്ലാണ്ടിരുന്നിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സബ്ജക്റ്റാണ്.
Prajusha, അപ്പോഴും ഞാൻ ചോദിക്കുന്ന പൈസയുടെ അല്ല, ഒരു പേരെങ്കിലും വരണ്ടേ?
ഭക്ഷണമായിരുന്നു. കാരണം അതുകൊണ്ടെങ്കിലും പുള്ളി പുള്ളിക്ക് അടുത്തൊരു പടം വരണമായിരുന്നു.
ആ
പുള്ളി കാണിച്ച ഒരു ആത്മാർത്ഥത ആ കൂട്ടുകാരൻ തിരിച്ചു കാണിച്ചില്ല എന്നുള്ളൊരു സങ്കടമാണുള്ളത്. ഞാൻ എന്നിട്ട് പറഞ്ഞു ആ പടം ബാൻ ചെയ്യണം, ദിലീപ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, അത് പ്രസ് മീറ്റ് വെക്കണം. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു പ്രശ്നത്തിനും പോവാത്തൊരു വ്യക്തിയാണ്.
ആ കടങ്ങളൊക്കെ ഒരുപാടുണ്ടോ ഇന്നും?
ആ, അത്യാവശ്യം നല്ല കടങ്ങളുണ്ട്. പിന്നെ ഈ ഫീൽഡിനകത്ത് കുമാർ നന്ദ എന്ന് പറയുന്ന വ്യക്തിയുടെ പടം പുറത്തിറങ്ങില്ല, ഇറങ്ങിയാൽ തന്നെയും വിജയിക്കില്ല എന്നുള്ളതൊക്കെ ഇതുണ്ട്.
ഇല്ല. ഞങ്ങൾ തട്ടിത്തെറിപ്പിക്കും. Prajusha, ഞാൻ അറിയാൻ കഴിഞ്ഞത് എച്ചിലി പാത്രം വരെ Prajusha കഴുകിയിട്ടുണ്ടോ?
ഉണ്ട്.
എന്തുവായിരുന്നു കഥ?
അത്
എല്ലാവർക്കും നമസ്കാരം, ഞാൻ Ajin VArghese. കോമഡി സ്കിറ്റുകളിലെല്ലാം ഈ മുഖം സുപരിചിതമാണ്. ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുകയും അതോടൊപ്പം ഡാൻസറാണ്, സിംഗറാണ്, ആക്ട്രസ്സാണ്. സ്വാഗതം ചെയ്യാൻ Prajusha, നമസ്കാരം.
നമസ്കാരം.
Prajusha, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ.
ആ,
ഒരു എട്ടര എട്ട് മണി സമയത്ത് ടി വി ഓണാക്കും, കോമഡി സ്റ്റാർസ്.
അതെ
അതിൽ ഓരോ രാത്രികളിലും നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത Prajusha.
അതെ.
പിന്നീട് ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നു.
ഉം.
പിന്നീട് പ്രജുഷയെ കാണുവാനില്ലായിരുന്നു. ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചു, എന്തുവാ സംഭവിച്ചേ?
എനിക്ക് എന്നെക്കാൾ കഴിവുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നിട്ടായിരിക്കാം ഒരു പക്ഷേ ഞാനില്ലാണ്ടായി പോയത്.
അപ്പോഴും Prajusha നമുക്കും ചിന്തിക്കാം, കാരണം ഈ ലൈവ് സ്കിറ്റില് നമ്മൾ കയ്യിലിടുന്ന കുറേ ഉണ്ടല്ലോ, അപ്പൊ ഈ കയ്യിൽ നിന്നിടുന്ന സമയത്തൊക്കെ അതൊക്കെ പ്രജുഷയുടെ കഴിവല്ലായിരുന്നോ?
ഉണ്ട്. അതെ ആണ്. പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ചും കൂടെ കൂടുതൽ കയ്യിൽ നിന്നിടാനും എന്താ മറ്റുള്ള പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ നിൽക്കാനുള്ള ആർട്ടിസ്റ്റുകൾ വന്നത് കൊണ്ടായിരിക്കും, എനിക്ക് അറിയില്ല എന്തുകൊണ്ടെന്ന്.
ഉം.
പക്ഷെ ഇന്നും ഇപ്പോഴും ആൾക്കാര് ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സീരിയൽ ഇപ്പൊ ചെയ്തിട്ടുണ്ട് നിലവിൽ.
ആ.
എന്നാൽ പോലും ഇപ്പോഴും കോമഡി സ്റ്റാർസിലെ കോമഡി ചെയ്യുന്ന പ്രജുഷയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്.
ഉം.
അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ നേരത്തെ ചോദിച്ച പോലെ ഇപ്പൊ ഞാൻ കോമഡിയിൽ ഇല്ലെങ്കിൽ പോലും എന്നെക്കാൾ കഴിവുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകൾ വന്നിട്ട് പോലും ആൾക്കാർക്ക് എന്നോട് ഇഷ്ടമുണ്ടല്ലോ എന്ന് എനിക്ക് അതിൽ എന്തെങ്കിലും ഒരു കഴിവുണ്ടായിട്ടായിരിക്കുമല്ലോ ആ ഇഷ്ടം അവരുടെ ഉള്ളിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് എനിക്ക് സന്തോഷമാവുന്നത്.
കാരണം ആ ഓരോ സ്കിറ്റിലും പ്രജുഷ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ അത്രമേൽ വിലപ്പെട്ടതായിരുന്നു. പ്രേക്ഷക മനസ്സിലെന്നും സ്വീകാര്യതയുള്ള കഥാപാത്രങ്ങളായിരുന്നു.
അതെ അതെ ആണ്.
ശരിക്കും പ്രജുഷ ഞാൻ കണ്ടുമുട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തി കേട്ടോ, പറയാമല്ലോ. ട്രിവാൻഡ്രത്ത് വന്നപ്പം ഒരു സ്റ്റാൾ ഇട്ട് നിൽക്കുന്നു. ശരിക്കും എന്താണ് പ്രജുഷ കഥ?
സ്റ്റോള് കഥ ആക്ച്വലി ആ ആറ്റുകാൽ അമ്പലത്തിലുള്ള സ്റ്റോളല്ല, അതിനേക്കാളും മുന്നേ ഞാൻ ഒരു കഥയുണ്ട്, സ്റ്റോളുകളുടെ കഥയുണ്ട്.
ഒരു കഥയുണ്ട്. ഉം. ഉം.
ആ ശരിക്കും അതന്നെ എനിക്ക് ഈ ഒരു സ്റ്റോള് പുതുമയല്ല, പക്ഷെ എന്നാൽ പോലും എനിക്കൊരു ചമ്മലോട് കൂടിയാണ് ഞാൻ അവിടെ നിന്ന് ഓരോ നിമിഷവും.
തീർച്ചയായിട്ടും. കാരണം ഒരു ഫെയിം കിട്ടുമ്പോൾ നമ്മളാണെങ്കിൽ പോലും ചിന്തിക്കും ആ പണി എങ്ങനെ ചെയ്യും.
അതെ
പണി ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ ഒരു ചിന്ത വന്നിട്ടുണ്ടായിരിക്കും അല്ലേ?
ആണ്. പലരും ചോദിച്ചു ഈ ഗതി ആയോ എന്ന് ചോദിച്ചു, പലരും ചോദിച്ചു ഇത് ഇങ്ങനത്തെയൊക്കെ അവസ്ഥ ആകേണ്ട കാര്യമുണ്ടോ?
ഉം. ഉം.
പലരും നമ്മളെ കാണുന്ന, ഇപ്പൊ നമ്മളിപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളെ കാണുന്ന വെച്ചാല് ആ ഒരു മൈൻഡിലായിരിക്കാം അത്രയും എന്താ പറയാ, ആ ഒന്നിനും ഒരു കുറവുമില്ല, കാശുണ്ട്, പ്രശസ്തിയുണ്ട്, അവർക്ക് ആ രീതിയിൽ നടക്കാം.
അവർക്കൊന്നിനും കുറവില്ല. ആ. ഉം. ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ എനിക്കും ഞാൻ അറിയാവുന്നുള്ള എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്ക് അറിയാം, ഞാൻ ഒരിക്കലും സീരിയൽ ആർട്ടിസ്റ്റാണ്, അതിനേക്കാൾ ഉപരി ഒരിക്കലും പുറത്ത് ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ നടക്കുന്ന ഒരു വ്യക്തിയല്ല.
ഉം. ഒരു കുടുംബിനിയാണ്.
എനിക്ക് ആ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എൻ്റെ ഫാമിലിക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ആ.
അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രോഗ്രാംസുകളിൽ നിന്നൊക്കെ ഞാൻ ഒഴിഞ്ഞ് എന്നെ ഒഴിഞ്ഞ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഒഴിവാക്കി നിർത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയത്ത്.
ഒഴിവാക്കിയിട്ടുണ്ട്.
ഒഴിവാക്കിയിട്ട് ഒരു ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം.
അതെനിക്ക് നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യം, ചില അപ്പോഴറിഞ്ഞില്ലെങ്കിൽ പോലും പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്.
പിന്നീട് അറിയാം. ഉം.
അതെ, ആ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. ചില സെറ്റുകളിൽ ക്യാരക്ടർ പറഞ്ഞ് ലൊക്കേഷനിൽ ചെന്നിരുന്ന് മേക്കപ്പ് ചെയ്ത് അന്ന് ആ ഷൂട്ട് ചിലപ്പോൾ നടന്നിട്ടില്ലെങ്കിൽ പോലും അടുത്ത ദിവസം വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ടത് കൊണ്ടുപോയിട്ടുള്ള കഥകൾ പോലും ഉണ്ട്.
അങ്ങനെ ചെയ്ത നിമിഷങ്ങളുണ്ട്.
അങ്ങനെയുണ്ട്, ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആളുകളെ ഇത്രയും ചിരിപ്പിക്കുന്ന പ്രജൂഷയുടെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരുടെയും മനസ്സിൽ സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ആ. അതെ. ആ.
അതേപോലെ തന്നെ നമ്മളൊക്കെ ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സംഭവമാണ്, ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അത്ഭുതത്തോടെ നോക്കുന്ന നമ്മളും സാധാരണ മനുഷ്യർ തന്നെയാണ്.
ഉം.
ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാരണം നമ്മളൊരു എല്ലാവരും ജോലി ചെയ്യുന്നത് പോലെ നമ്മളും ഒരു ജോലിക്ക് പോകുന്നു, മുഖത്ത് ചായം തേക്കുന്നു, ചിരിപ്പിക്കാൻ പറഞ്ഞാൽ ചിരിപ്പിക്കുന്നു, കരയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കരയിപ്പിക്കുന്നു.
ഉം. ഉം. ഉം.
ആ ലെവലിൽ പോയിട്ട് എങ്ങനെയാണ് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ പറ്റുന്നത്, ആ രീതിയിൽ ചെയ്യാൻ പറയുന്നു, ഡയറക്ടേഴ്സ് പറയുന്നു, നമ്മളത് ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഉള്ളിലും നമ്മുടെ ഫാമിലിയിലും ഒക്കെ ഒത്തിരി പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്.
ഒരു കാലഘട്ടത്ത് അത്രമേൽ ഫേമസ് ആയിട്ടുള്ള Prajusha പിന്നീട് വർക്ക് കിട്ടാതാവുന്നു, പോപ്പുലാരിറ്റി കുറയുന്നു. അപ്പോഴൊന്നും സങ്കടങ്ങളില്ലായിരുന്നു അല്ലെ?
ഉറപ്പായിട്ടും
ചിന്തിച്ചിട്ടുണ്ടോ എനിക്ക് എന്തുകൊണ്ട് വേഷങ്ങൾ വരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് തോന്നിയിട്ടുണ്ട്, ഒരുപാട്.
ആ.
എന്താണ് കാരണമെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
ഓക്കെ.
ഞാൻ ഒരു ഈ പറഞ്ഞ പോലെ ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം ട്രിവാൻഡ്രത്തും ഒരു ദിവസം തമിഴ്നാട്ടിലും പോയി ഓരോ ദിവസങ്ങളും വർക്ക് ചെയ്തിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
കാരണം രാവിലെ ഇവിടെ പൂക്കാലം എന്ന് പറഞ്ഞിട്ട് സൂര്യയിൽ ചെയ്തിരുന്ന സീരിയലിൽ ഹീറോയിൻ ആയിരുന്നു.
ഉം.
ആ സമയത്ത് ഇവിടെ ചെയ്തിരുന്നിട്ട് തെങ്കാശിയിൽ അമ്മൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വസന്ത് ചാനലിൽ അതിലും ഹീറോയിനായിരുന്നു.
ഉം.
അറ്റ് എ ടൈം ഞാൻ ഇവിടെ ഒരു ദിവസം ഡേറ്റ് കൊടുത്തിട്ട് അന്ന് രാത്രിയിൽ അച്ഛനും അമ്മയും പകല് കിടന്നുറങ്ങിയിട്ട് രാത്രിയിൽ അച്ഛനും അമ്മയും ഡ്രൈവ് ചെയ്ത് രാവിലെ കൊണ്ട് അവിടെ എത്തിക്കും. വെളുപ്പാങ്കാലം അവിടെ എത്തും, ഞാൻ കാറിൽ കിടന്നുറങ്ങും.
ഉം.
അവിടെ രാവിലെ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചതേപോലെ അങ്ങനെ ഷിഫ്റ്റ് അടിച്ച് വർക്ക് ചെയ്ത് നിൽക്കാനും ഇരിക്കാനും പോലും സമയം കിട്ടാത്ത വർക്ക് ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
അന്നൊന്നും സത്യം പറഞ്ഞാല് ഒരു അതൊരു ബാധ്യതയായിട്ട് പോലും തോന്നിയിട്ടില്ല. അത്രയും സന്തോഷത്തോട്, ആ അതാണ് സന്തോഷത്തോടു കൂടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കാരണം ഇഷ്ടപ്പെട്ട് ചെയ്തതാണല്ലോ. ആ.
ആ സമയമെല്ലാം കഴിഞ്ഞു പോയി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഇനി തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നും തോന്നിയിട്ടുണ്ട് എനിക്ക്.
ആ ഓർമ്മകളിലോട്ട് പുറകോട്ട് സഞ്ചരിക്കുമ്പം എന്താ തോന്നുന്നത്? നത്തിങ് is permanent, ഒന്നും ശാശ്വതമല്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ.
ഒന്നാമത്തെ സംഭവം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലുള്ള ഒരു ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ച് ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇൻഡസ്ട്രിയിൽ അഭിനയിക്കാനായിട്ട്.
ഉം. ഓക്കെ.
വളരെ കുറച്ച് പേര് ഫിക്സഡ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
ഏത് ക്യാരക്ടറിനും ഇന്ന ആളിനെ തന്നെയാണ് എടുത്തിരുന്നത്, ആ വിളിക്കാം.
ഇന്നാളെ വിളിക്കാം. ആ.
പിന്നെ ഒരു ഒരു സമയം കഴിഞ്ഞപ്പോൾ നായികയ്ക്കും നായകനും ചേഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാ ക്യാരക്ടേഴ്സും ഓൾറെഡി ഓൾമോസ്റ്റ് അത് തന്നെ പെർമനന്റ് ആയിട്ട് പോയിരുന്നു.
ഓക്കെ.
ഇന്നെന്ന് വെച്ചാൽ അങ്ങനെയല്ല. എല്ലാ ക്യാരക്ടേഴ്സിനും ഏത് ടൈപ്പ്, അതായത് കുഞ്ഞ് ജനിക്കുന്ന കുഞ്ഞു മുതൽ പത്ത് എഴുപത് എൺപത് നൂറ് വയസ്സ് വരെയുള്ള ക്യാരക്ടേഴ്സിനുള്ള എല്ലാ ടൈപ്പ് ആൾക്കാരും പുതിയ ആൾക്കാരെയാണ് ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ പഴയ ആൾക്കാർക്ക് വളരെ കൂടുതൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം അവരെ മാറ്റിയിട്ട് പുതിയത് വെക്കുന്ന ഒരു നിലപാടിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ. ആ.
അത് ഒരു പരിധി വരെ ചില ആർട്ടിസ്റ്റുകളെ ബാധിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നെ പോലെയൊക്കെ ആർട്ടിസ്റ്റുകളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പഴയതിൻ്റെ ഒരു ഒരു അംശം പോലും എനിക്കിപ്പോ വർക്കുകൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് വേണം പറയാൻ.
അവസരങ്ങൾ കിട്ടുന്നില്ല. ഒരുപക്ഷെ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
ബന്ധങ്ങളുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനത് റിവേഴ്സ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയ ബന്ധങ്ങളുടെ അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന ക്യാരക്ടറെ ചെയ്യുള്ളൂ എന്നുള്ള ഒരു നിലപാടിൽ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് അല്ലായിരുന്നു ഞാൻ.
നമ്മളെ തേടി വരുന്ന ഏത് ക്യാരക്ടറും ചെയ്യും.
ചെയ്യും, ഏത് ക്യാരക്ടറും ഒറ്റ ദിവസത്തെ വർക്കാണെങ്കിലും ഞാൻ ചെയ്യുമായിരുന്നു.
ആ.
എൻ്റെ മനസ്സിൽ ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ ക്യാരക്ടർ എനിക്കായിട്ട്, ഇത്രയും ആർട്ടിസ്റ്റുകളുള്ള ആ ഒരു ഫീൽഡിനകത്ത് എനിക്കായിട്ട് ആ ക്യാരക്ടർ വന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഭാഗ്യമാണ് എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അത് എനിക്കത് തിരിച്ചടിയായി വന്നിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെന്ത് തോന്നാൻ കാരണം?
കാരണം അങ്ങനെ തോന്നി പല സ്ഥലത്തും പല ത്രൂ ഔട്ട് ക്യാരക്ടേഴ്സിനും ഇങ്ങനെ Prajusha എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഫോട്ടോ കാണിക്കുമ്പോൾ പോലും പറയുന്ന ഇത് ജസ്റ്റ് പാസിങ് ഷോട്ടുകൾ അല്ലെങ്കിൽ ഒരു ദിവസം ക്യാരക്ടേഴ്സ് ചെയ്യുന്ന കുട്ടിയല്ലേ, ഇതിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ത്രൂ ഔട്ട് ചെയ്യിക്കാൻ പറ്റുമോ എന്നുള്ള ടോക്കൊക്കെ വന്നിട്ടുള്ളത്.
ഓ, ഓക്കെ.
അവിടെ പലരും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടല്ലോ. അപ്പൊ ആ രീതിയിലുള്ള ടോക്കൊക്കെ ഒരുപാട് ഈ ഇടയ്ക്ക് പോലും അങ്ങനത്തെ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്തൊക്കെ കുത്തുവാക്കുകളാണ് കേട്ടിട്ടുള്ളത്?
ഇതൊക്കെ ഒത്തിരി ഒത്തിരി <laughs> ഒത്തിരി കേട്ടിട്ടുണ്ട്.
Prajusha, ഞാൻ അറിയാൻ കഴിഞ്ഞത് എച്ചില് പാത്രം വരെ Prajusha കഴുകിയിട്ടുണ്ടോ?
ഉണ്ട്.
എന്തുവായിരുന്നു കഥ?
അത് അതിനുള്ളൊരു സിറ്റുവേഷൻ വെച്ചാല് ഈ പറഞ്ഞ നേരത്തെ സ്റ്റോളിലേക്ക് വരാം, അത് തന്നെയാണ് കാരണം.
ഉം.
സ്റ്റോള് ഞങ്ങള് കുറച്ച്, ഞാൻ ഹസ്ബൻഡ് ഫിലിം ഡയറക്ടറാണ് കുമാർ നന്ദ.
ഉം.
അദ്ദേഹവും അത്രയും കാശുകാരനായിട്ട് ജീവിച്ചു വന്നൊരു വ്യക്തിയായിരുന്നു.
ഉം.
പെട്ടെന്ന് ഈ പറഞ്ഞ എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവുന്ന പോലെ തന്നെ പുള്ളിക്കും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായി.
ഉം.
ആ സമയത്ത് എനിക്കും വർക്കില്ലാണ്ടായി. ആ സമയത്ത് ഞങ്ങൾ ചെറിയൊരു ഷോപ്പ് ഷോപ്പ് എന്ന് പറഞ്ഞാല് വെറും സ്റ്റിച്ചിങ് സെന്ററാണ്. സ്റ്റിച്ചിങ് സെന്ററിൽ എല്ലാവരും വിചാരിക്കും ഭയങ്കര മെഷീനൊക്കെ ഇട്ടിട്ട്, അങ്ങനെയല്ല.
ആ.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പഴയ സ്റ്റിച്ചിങ് സെന്റർ കൊണ്ട് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ബ്ലൗസ് കിട്ടി അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഓരോ അയ്യാ ഈ പറയുന്ന പോലെ ആറ്റുകാൽ പൊങ്കാല സമയം, ആ സമയത്ത് സാരി നൂറ് രൂപ സാരിയൊക്കെ ഉണ്ടല്ലോ, എൺപത് രൂപയ്ക്ക് സാരി വാങ്ങി നൂറ് രൂപയ്ക്ക് വിൽക്കും.
ഉം. ഉം.
അങ്ങനെ എങ്ങനെ ഡെവലപ്പായിട്ട് ഒരു നല്ലൊരു വലിയ ഷോപ്പാക്കി കൊണ്ടുവന്നിരുന്ന സമയമുണ്ടായിരുന്നു.
ഉം.
അതും ഈ പറയുന്ന സമയത്തൊക്കെ കുറച്ച് ബിസിനസ് ഡള്ളായി വരുന്ന സമയം ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല. ഇത്രയും സ്റ്റോക്കുകൾ കിടക്കുന്നുണ്ട്, ടോയ്സ്, അങ്ങനെ എല്ലാം കൂടെയൊക്കെ ചേർന്നിട്ടാണ് വന്നത്.
ഉം.
ഇതെങ്ങനെ വിറ്റഴിക്കാൻ പറ്റും എന്നുള്ള ചിന്തയിൽ നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു ചേട്ടൻ വന്ന് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ ട്രിവാൻഡ്രത്ത് പനത്തുറ സുബ്രഹ്മണ്യ ക്ഷേത്രം, അവിടെ ഒരു സ്റ്റോളുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ആ.
അതിന് മുന്നേ നമ്മൾ ഈ ക്രിസ്മസിന് കാർണിവലൊക്കെ വരുമല്ലോ, കാർണിവലിൽ സ്റ്റോളിന്റെ സംഭവമൊക്കെ പറഞ്ഞു.
അതെ. ആ.
അങ്ങനെ ചെറുതായിട്ടൊക്കെ നമ്മൾ ചെയ്ത് തുടങ്ങി.
ഉം.
പക്ഷെ അതൊക്കെ അങ്ങനെ വലിയ സ്റ്റോളെന്നല്ല, അത് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടായിരുന്നു.
ഓക്കെ.
കാർണിവൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ.
ആ.
പിന്നെയാണ് നമുക്ക് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ എങ്ങനെ ജീവിക്കാൻ പറ്റും മുന്നോട്ട്, നമ്മളെ കൊണ്ടാണേൽ ഈ പറയുന്ന പോലെ വേറൊരു തൂമ്പയെടുത്ത് പണിക്ക് പോകാനോ അല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോകാനോ പറ്റാത്ത സിറ്റുവേഷൻ.
ഉം.
ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരുപാട് ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോകുന്നത് മിനിമം ഒരിതാണ്, ഒരു ബസ്സിൽ കയറി പോകാൻ പറ്റില്ല.
അല്ലെങ്കിൽ നമുക്കൊരു ടൂ വീലറിൽ പോകാൻ പറ്റില്ല. ഇന്നും ഞാൻ ടൂ വീലറിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഈ നമ്മൾ കയറി പോകുന്നതിന് നമുക്ക് കുഴപ്പമില്ല, പക്ഷെ ആളുകൾ പറയും.
കാരണം നമുക്ക് കുഴപ്പമില്ല, ആൾക്കാർക്ക് ആൾക്കാർക്ക് മാത്രമല്ല ഫീൽഡിലും അത് നമ്മളെ ഒരുപാട് ബാധിക്കുന്നുണ്ട്.
ആ
കാരണം ഇങ്ങനെ പറയും, ആ ആ ആ ആ ആർട്ടിസ്റ്റിന് നമുക്കിപ്പോൾ ഒരു അയ്യായിരം രൂപ പേയ്മെന്റ് പറയണമെന്ന് വെച്ചോളൂ.
ഓക്കെ.
അപ്പോൾ പറയും അത് അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ദേ തേരാപാര ടൂ വീലറിലൊക്കെ പോകുന്നതല്ലേ, ആ തേരാപാര പോകുന്നതല്ലേ, അതിന് പത്ത് രണ്ടായിരം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വരും, ഇങ്ങനത്തെ ലെവലിലേക്കൊക്കെ പോകും.
അതിനുള്ളതൊന്നുമില്ല. ആ
അപ്പം അതുകൊണ്ടാണ് ഒരു പരിധി വരെ ആർട്ടിസ്റ്റുകൾ അവരുടെ ഒരു കരിയർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കാത്തത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അവർ ഇല്ലായ്മ കാണിക്കാത്തത്. ഓക്കെ. ആ
അപ്പം ആ ശരി അതേപോലെ സിറ്റുവേഷനിൽ ഇങ്ങനെ പനത്തുറയിൽ ഒരു സ്റ്റോൾ ഉണ്ടെന്ന് പറഞ്ഞു ഞങ്ങൾ പോയി ടോയ്സ് കൊണ്ടിട്ടു. ടോയ്സ് കച്ചവടം ഒന്നുമില്ല. അപ്പോൾ അവിടെ ടോയ്സ് ഒരുപാട് ടോയ്സ് കടകളുണ്ട്.
ഉം.
ഈ അവിടെ വരുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് സ്റ്റോളുകളിൽ ഇട്ട് വരുന്ന അവരുടെ പരിചയമൊന്നുമല്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ ഇത് കെട്ടിത്തൂക്കുക എന്നുള്ളതൊക്കെ മാത്രമേ ഉള്ളൂ.
ഉം.
അങ്ങനെ ബിസിനസ് ഒന്നുമില്ല, എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നോക്കിയപ്പോൾ ഒരു ചായക്കടകളോ ഒന്നുമില്ല.
ആ
അപ്പം നമുക്ക് എന്നാ പിന്നെ നമുക്കൊരു ചായക്കട സ്റ്റാർട്ട് ചെയ്യാം ആ പത്ത് ദിവസത്തേക്ക്.
ഉം.
അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അവിടെ ഒരു ചായക്കട തുടങ്ങി.
ഉം.
പിന്നെ ഫുഡ് ഉണ്ടാക്കി തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ. പിന്നെ ഒരു ഒരു പാചകക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ രണ്ടുപേരും എച്ചിൽ പാത്രങ്ങളെടുത്ത് കഴുകി വെക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ ഒരു പക്ഷേ അപ്പോഴും ഞങ്ങൾ രണ്ടുപേരും കരുതിയത് നമുക്കൊരു നല്ലത് വരാൻ പോകുന്നുണ്ട്, അതിന് മുന്നോടിയായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴാണല്ലോ നമ്മൾ നല്ലത് വരുന്നതിനെ കുറിച്ച് സന്തോഷിക്കുക, അതിനെ തിരിച്ചറിയുക.
അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിരിക്കും എന്ന് മാത്രം കരുതിയിട്ടാണ് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ മോൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് സ്റ്റോള് ഇട്ടിരുന്നത്.
ഉം.
രണ്ട് രണ്ടര മാസം പ്രഗ്നൻ്റ് ആണ്. ആ പ്രഗ്നൻസി വെച്ചിട്ടാണ് ഞാൻ സ്റ്റോളുകളിലേക്ക് സ്റ്റോക്കുകൾ കൊണ്ടുവരുന്നതും ചുമടെടുത്ത് കൊണ്ടുവരുന്നതും. ഞങ്ങളൊക്കെ ഒരുപാട്, ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. തലയിൽ ചുമടെടുത്ത് കൊണ്ടുവന്ന് വരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. മീൻസ് സ്റ്റോളിൽ സാധനങ്ങൾ കൊണ്ടുവരാനും ഒക്കെ. അന്നും പ്രഗ്നൻ്റ് ആണ്, അതൊന്നും നോക്കാതെയൊക്കെ ഒത്തിരി സഫർ ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്
അതൊക്കെ ഒന്ന് ഓർക്കുമ്പം സങ്കടം വരും.
ഉറപ്പായിട്ടും. പക്ഷേ ഇപ്പൊ ഒരു ഒരു ചെറിയ സന്തോഷം, അതിനെ അതിനെയൊക്കെ കടന്ന് ഈ ഇത്രയും ലെവലിലെങ്കിലും വന്നല്ലോ എന്നുള്ളതാണ്. എന്നാലും എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
ഉം.
കാരണം ഇത്രയും വർഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു, ഞാൻ ഇരുപത്തിയേഴ് വർഷമായി ഈ ഫീൽഡിനകത്ത്.
എത്ര വർഷം ഉണ്ടായിരുന്നു? ഇരുപത്തിയേഴ് വർഷം. ആ
അതെ, പക്ഷെ ഇത്രയും ദിവസം നമ്മൾ ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു ഞാൻ, ആ അതൊക്കെ മാറിയിട്ട് ഇപ്പൊ ഒന്നുമല്ലാതെ വെറും ശൂന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ. അതൊക്കെ മാറും പ്രജുഷയെ, കാലഘട്ടം മാറും.
അത്
ഏ നല്ല അവസരങ്ങൾ ഇനിയും തേടി വരും.
അതൊക്കെ ഭയങ്കര ഒരു
പക്ഷെ പ്രജുഷയുടെ ഹസ്ബൻഡിനെ ആർക്കും പറ്റിക്കാവുന്നൊരു വ്യക്തിയാണോ Prajusha?
ഉറപ്പായിട്ടും പാവമാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയെ മാത്രമല്ല, പുള്ളി ഒരു പരിധി വരെ ചേർത്തലക്കാരനാണ്. പുള്ളി എന്ത് പറഞ്ഞാലും പാവം, അത് അത് സത്യമാണ്, സത്യസന്ധമാണ്. കാരണം പുള്ളി അങ്ങനെയാണ്.
ഉം.
പുള്ളി സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആരെയും പറ്റിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ വിചാരിച്ചിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല.
ആ
അപ്പം അതുപോലെയാണ് മറ്റുള്ളവരെന്നുള്ള ചിന്തയിലാണ് പുള്ളി എല്ലാരെയും എല്ലാവരോടും മിങ്കിൾ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല.
അങ്ങനെ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെട്ട ഒരു കഥ എന്തായിരിക്കും?
എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു കഥയെന്ന് വെച്ചാൽ ലൈഫ് ഓഫ് ജോസൂട്ടിയാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ളൊരു സ്റ്റോറി.
ആ അതില്
അതിൽ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറയുന്നത്, അതായത് ജോസൂട്ടി എഴുതിയ സുവിശേഷം എന്നായിരുന്നു ഹസ്ബൻഡ് എഴുതിയിരുന്ന ആ സ്ക്രിപ്റ്റിന്റെ പേര്. അത് മാറ്റിയിട്ടാണ് ലൈഫ് ഓഫ് ജോസൂട്ടി എന്നാക്കിയത്.
ഓക്കെ.
അത് ആക്ച്വലി ഹസ്ബൻഡ് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ആർട്ടിസ്റ്റുകളായിട്ട് ടിനി ടോം, നന്ദു, കൈലാസ്, അപ്പം ഇവരെല്ലാവരും ഈ ഇതൊക്കെയാണ് കാസ്റ്റിംഗ്. ഇവരെല്ലാവരുമായിട്ട് പ്രൊഡ്യൂസറുമായിട്ട് ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്യാൻ പോയി. എല്ലാം ഓക്കെ ആയി, ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്യാൻ പോയി. ആ സമയത്ത് അവിടെ എന്തോ ഇഷ്യൂസ്, അവിടുത്തെ എന്തോ ഇഷ്യൂസ്, ജല്ലിക്കെട്ടോ അങ്ങനെ എന്തോ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ
അപ്പം ഇത് ഡയറക്ടർ വഴിയാണ് പോയി ഇത്രയും ആൾക്കാരെ അവിടെ കൊണ്ട് ഇന്ന ലൊക്കേഷനിൽ കൊണ്ടുപോയി ഷൂട്ട് ചെയ്യിക്കണം എന്നുള്ള ഒരു കാരണം പറഞ്ഞിട്ട് ഈ പ്രൊഡ്യൂസർ jeethu joseph ഇന്റെ ഡേറ്റ് കിട്ടിയെന്നും പറഞ്ഞ് പുള്ളീനെ കൊണ്ട് ചെയ്യിക്കാനാണ്. ഇനി എനിക്കിങ്ങനെ പറ്റില്ല, ഒരുപാട് നഷ്ടം വന്നു കാശ്, അപ്പം പുള്ളി എഴുതി കൊടുക്കണം എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. അപ്പം നന്ദേട്ടൻ നന്ദേട്ടൻ ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാവമാണ് നന്ദേട്ടൻ, വേറൊന്നും വിചാരിച്ചില്ല. നന്ദേട്ടൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു ഈ പ്രൊഡ്യൂസർ. അപ്പൊ പുള്ളി അവൻ ഓക്കെ, അവൻ എന്നോട് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവൻ കുഴപ്പമില്ല, ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവനായിട്ട് അത്രയും കാശ് നഷ്ടപ്പെടുത്തിയതല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇത് വെറുതെ എഴുതി കൊടുക്കുക ചെയ്തത്. അതിനകത്ത് ഏറ്റവും വലിയ സങ്കടം, ഇന്നും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ കുമാർ നന്ദയാണെന്ന് ആർക്കും അറിയില്ല. പുള്ളി എനിക്കറിയാം അത്രയും രായും പകലും ഉറക്കമില്ലാണ്ടിരുന്നിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സബ്ജക്റ്റാണ്.
പക്ഷെ അപ്പോഴും ഞാൻ ചോദിക്കുന്നത് പൈസയുടെ അല്ല, ഒരു പേരെങ്കിലും വരണ്ടേ?
വയ്ക്കണമായിരുന്നു. കാരണം അതുകൊണ്ടെങ്കിലും പുള്ളി പുള്ളിക്ക് അടുത്തൊരു പടം വരണമായിരുന്നു.
ആ
പുള്ളി കാണിച്ച ഒരു ആത്മാർത്ഥത ആ കൂട്ടുകാരൻ തിരിച്ചു കാണിച്ചില്ല എന്നുള്ളൊരു സങ്കടമാണുള്ളത്.
നിങ്ങൾ പിന്നെ ചോദിക്കുകയൊന്നും ചെയ്തില്ല?
അല്ല, ഞാനൊരുപാട് പ്രശ്നം ഉണ്ടാക്കി, തിരിച്ചെഴുതി മേ മേടിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ എന്നിട്ട് പറഞ്ഞു ആ പടം ബാൻ ചെയ്യണം, ദിലീപ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, അത് പ്രസ് മീറ്റ് വെക്കണം. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു പ്രശ്നത്തിനും പോവാത്തൊരു വ്യക്തിയാണ്.
ആ
പക്ഷെ ഞാൻ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി പുള്ളിയോട്, വെളിയിലല്ല പുള്ളിയോട് ഞാൻ പറഞ്ഞു അത് എങ്ങനെയെങ്കിലും പ്രസ് മീറ്റ് വെച്ചിട്ട് പറയണം, ഇത് കുമാർ നന്ദയുടെ സബ്ജക്റ്റ് ആണ് എന്ന് പറയണമെന്ന്. പക്ഷെ പുള്ളി വേണ്ടടി, അതിനുള്ളത് നമുക്ക് ദൈവം എന്താന്ന് വെച്ചാൽ തരും എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ കൺസെപ്റ്റ്.
കാരണം അത്രമേൽ വലിയൊരു സ്ക്രിപ്റ്റ് ഒരു പേര് പോലും വരാതെ പോവാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ആ അതെ, അത് അത് ഏറ്റവും കൂടുതൽ വിഷമം. അതേപോലെ തന്നെ ഒത്തിരി സിനിമകൾ പുള്ളിയുടെ നിന്ന് പോയിട്ടുണ്ട്.
ഇതുപോലെ തന്നെ
ആ പക്ഷെ ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ, കാരണം അത്രമാത്രം പുള്ളി ആ കഷ്ടപ്പെട്ട് എടുത്തൊരു സ്ക്രിപ്റ്റാണ്.
കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും വലിയൊരു ഫാമിലി ജനിക്കുന്നു, സ്വത്തുക്കളാൽ കണ്ടു വളരുന്നു. ഇതെല്ലാം ഒരു നിമിഷം തകർന്നു പോകുമ്പം എന്തുവാ ഫീൽ ആയത് ശരിക്കും?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും വിചാരിക്കുന്ന ഒരു സൂയിസൈഡ് അല്ലേ എപ്പോഴും ചിന്തിക്കുന്നത്.
ആ തീർച്ചയായിട്ടും.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പുള്ളീനെ സംബന്ധിച്ച് ഞങ്ങൾ ഈ രണ്ട് ദിവസം മുന്നേ വരെ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചതായിരുന്നു.
ഉം.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു സൂയിസൈഡ് ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ചെയ്യാം, പക്ഷെ നമ്മൾ രണ്ടുപേരും സേഫ് ആവും. അപ്പോഴും ഞങ്ങൾക്ക് മക്കള്, നമ്മുടെ മക്കള് അവരൊന്നും അറിയാത്ത പാവങ്ങളാണ്.
മക്കള്
ഇപ്പൊ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ചിന്തിക്കുന്ന ഒരു സംഭവം, അവരെന്തറിഞ്ഞിട്ടാണ് നമ്മളെ മക്കളായിട്ട് ജനിക്കുന്നു, അവരൊരു പ്രശ്നങ്ങളും അറിയുന്നില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഉം. ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ
അപ്പൊ നമ്മളങ്ങ് സുഖമാണ്, നമുക്കങ്ങ് സൂയിസൈഡ് ചെയ്ത് പോയാൽ മതി.
അതെ.
അപ്പോഴും ഈ ബാധ്യതകളും ഈ ആരുമില്ലായ്മയും അനുഭവിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ബോൾഡാണ്.
ഉം.
അങ്ങനെയല്ല, ഇത് ശരിയാവും, ഇതിനേക്കാൾ അപ്പുറം ചെയ്യാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നടക്കുമായിരിക്കാം.
കടങ്ങളൊക്കെ ഒരുപാടുണ്ടോ ഇന്നും?
അത്യാവശ്യം നല്ല കടങ്ങളുണ്ട്. അത് ഇതിന് മുന്നേ ഒരു സിനിമ, അതാണ് കുറച്ച് കൂടുതൽ കടങ്ങൾ ഉണ്ടാക്കിയത്.
ഉം.
ഇത് ഞാൻ വേറൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ കഴിഞ്ഞ പടത്തിന്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ പ്രൊഡ്യൂസർ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ ദിവസം പുള്ളി ഫണ്ട് ഫസ്റ്റ് ഡേ അങ്ങനെ തള്ളിപ്പോയി, ഫണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി പെട്ടെന്നങ്ങ് മാറി.
ഉം.
അപ്പം നന്ദേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ക്രൂവിനെ വിളിച്ചു വരുത്തി പുള്ളീനെ കണ്ടിട്ടാണല്ലോ, ഇത് നോർമൽ ഒരു ഹെഡ് എന്ന് പറയുന്നത് അതിൻ്റെ ഡയറക്ടറാണല്ലോ, അദ്ദേഹത്തിനെ കണ്ടിട്ടായിരിക്കുമല്ലോ ഇത്രയും ആൾക്കാർ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഒരു മുപ്പത് ദിവസം നമുക്ക് വർക്ക് ചെയ്യാം, അതിൽ നിന്ന് കാശ് കൊണ്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടത്താം, പല കാര്യങ്ങളും ചിന്തിച്ചിട്ടായിരിക്കും ഇത്രയും ആൾക്കാർ, ഇപ്പം ഞാനടക്കം അല്ലെങ്കിൽ ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരടക്കം ഒരു വർക്ക് കിട്ടുമ്പോൾ വരുന്നത് ചിന്തിക്കുന്നത് അതായിരിക്കും അതായിരിക്കും.
ഓക്കെ. ഉം. അതെ, അങ്ങനെ ആയിരിക്കുമല്ലോ ചിന്തിക്കുന്നത്. അതെ. ആ
അത് പെട്ടെന്ന് ഇല്ലാണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം. അപ്പൊ ആ ഒരു പ്രശ്നം ഇത്രയും ആൾക്കാർ നേരിടേണ്ടി വരുമെന്നുള്ള ഒരു സിറ്റുവേഷൻ പുള്ളീനെ വിഷമിപ്പിച്ചു.
എത്ര രൂപയോളം നഷ്ടമായിട്ടുണ്ട്?
അങ്ങനെ ഏകദേശം ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപയോളം നഷ്ടം എന്നല്ല, അത് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും പലിശക്കെടുത്ത് ചെയ്യേണ്ട ഒരു അവസ്ഥ.
ഓ ഓക്കെ.
കാരണം ഇവരെ അത്രയും സേഫ് ആക്കണം, നന്ദേട്ടൻ സേഫ് ആക്കണം എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചു, എന്താ ചെയ്യാൻ പറ്റും, ഇത്രയും ഫാമിലി നമ്മളെ പ്രതീക്ഷിച്ച് വന്നിരിക്കുകയാണ് അവരുടെ വീടുകളിൽ നിന്ന്, അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക?
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, നന്ദേട്ടാ ഇത് പിന്നെ ഈ ഫീൽഡിനകത്ത് കുമാർ നന്ദ എന്ന് പറയുന്ന വ്യക്തിയുടെ പടം പുറത്തിറങ്ങില്ല, ഇറങ്ങിയാൽ തന്നെയും വിജയിക്കില്ല എന്നുള്ളതൊക്കെ ഇതുണ്ട്.
ഇല്ല. ഉം. ഞങ്ങൾ തട്ടിത്തെറിപ്പിക്കും. ഉം.
അപ്പൊ എനിക്ക് പുള്ളി ഇങ്ങനത്തെ ഒരു വ്യക്തിയല്ല. പുള്ളി പണ്ട് ബ്ലാക്ക് ആൻഡ് ഡെക്കർ എന്ന് പറഞ്ഞിട്ട് ദുബായ് കമ്പനിയിലെ ഹെഡായിരുന്നു. പുള്ളി ഇറങ്ങുന്ന സമയത്ത് ബ്ലാക്ക് നാല് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. എനിക്ക് പുള്ളി പറ ഇത് എന്നോട് പറഞ്ഞിട്ടുള്ള കഥയല്ല, പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ള കഥയാണ്.
ഉം.
പുള്ളി ഏത് കോട്ടാണ് ഇടുന്നത് ആ കാറ് ഫ്രണ്ടിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ബ്രാക്കറ്റ്സ് നോക്കി നിൽക്കും. വൈറ്റ് ആണ് ഇടുന്നതെങ്കിൽ വൈറ്റ് കാർ ഇടും. അത്രയ്ക്ക് കോടീശ്വരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു പുള്ളി. അതിൽ നിന്നാണ് ഇത്രയും ഇതിലേക്ക് ഒന്നുമില്ലായ്മയിലേക്ക് വന്നത്. അപ്പൊ അത് തിരിച്ചെടുത്ത് കൊടുക്കണമെന്ന് എൻ്റെ വാശിയാണ്.
അത് നടക്കട്ടെ. അതോടൊപ്പം നമ്മുടെ ചാനലിന്റെ ഭാഗത്തുനിന്ന് പറയാം, പ്രജുഷയുടെ ഹസ്ബൻഡ് നമ്മളൊരു ഇന്റർവ്യൂ എടുക്കും കേട്ടോ, നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും.
Thank you. Okay.
അതോടൊപ്പം Prajusha, ഞാൻ അറിഞ്ഞ വേറൊരു കഥയുണ്ട്. Prajusha വലിയൊരു പാട്ടുകാരി, നല്ലൊരു സിംഗറും ആയിരുന്നു. ഓക്കെ, പക്ഷെ ഒരു അസുഖം ബാധിച്ച്, എന്തായിരുന്നു അസുഖം?
ആയി തൈറോയ്ഡ് പ്രശ്നമാണ്.
ഓക്കെ,
ആ തൈറോയ്ഡ് ആക്ച്വലി ഞാൻ പണ്ട് ഗാനമേള ട്രൂപ്പുകളിൽ പാടാൻ പോയിട്ടുണ്ട്. ഒത്തിരി ഈ പറയുന്ന പോലെ എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ട്. പാട്ട് ഗാനമേള പാടാൻ പോയിട്ടുണ്ട്, സ്റ്റേജിൽ ഡാൻസ് ചെയ്യാൻ പോയിട്ടുണ്ട്, ആങ്കറിങ് ആങ്കറിങ് ചെയ്തിട്ടുണ്ട്.
ആങ്കറിങ് ചെയ്തിട്ടുണ്ട്, ഒരു ഓൾ ഇൻ ഓൾ ആയിരുന്നു. ആ
അതെ, ആങ്കറിങ് ചെയ്തിട്ടുണ്ട്. സത്യം ഓളിനോളായിരുന്നു. എനിക്ക് എൻ്റെ ഒരു അഹങ്കാരമുണ്ട്, എന്നെ വെല്ലാനൊന്നും പറ്റില്ല, എനിക്ക് ചെയ്യണം, ചെയ്തേ പറ്റൂ. അത് പണ്ടും എനിക്ക് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. എൻ്റെ ഫാമിലി ഒരു കാരണവശാലും ഒരു തരത്തിലും വിഷമിക്കാൻ പാടില്ല. ഇപ്പോഴും അത് തന്നെയാണ് എൻ്റെ മെൻറ്റാലിറ്റി. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു തരത്തിലും വിഷമിക്കാൻ പാടില്ല. മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ അവർക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൈഫ് വേണം. ഒരുപാട് ആഡംബരങ്ങളൊന്നും അല്ല ഞാൻ പറയുന്നത്.
ഉം.
മൂന്ന് നേരം ബുദ്ധിമുട്ടില്ലാണ്ട് അവർക്ക് അത്യാവശ്യം അവർക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡുകളും കഴിച്ച് അത്യാവശ്യം അവർക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിലും പോയി അങ്ങനെ ജീവിച്ചു പോകണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഫാമിലി, ഹസ്ബൻഡും അത് തന്നെയാണ്. ഞങ്ങൾ ഫാമിലി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്.
ഉം.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഞങ്ങൾ നാലുപേരും ഒറ്റക്കെട്ടായിട്ട് തന്നെ. പിന്നെ ഞങ്ങൾ ഈ പറയണ പോലെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്താറില്ല. ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കതിൻ്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും എല്ലാം അറിയാം.
പ്രജു-
അവർ ആ രീതിയിലാണ് ഞങ്ങളോടൊപ്പം നിൽക്കുന്നത്. ആ ഒറ്റ കാരണം കൊണ്ടാണ് നേരത്തെ പറഞ്ഞ സൂയിസൈഡ് എന്നുള്ള ഒരു ഇതിലേക്ക് ഞങ്ങൾ പോവാണ്ട്, ആ അതിലേക്ക് പോവാണ്ട് ശരിയാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പറയും ശരിയാവും, ഇത് മാറും, സെറ്റാവും എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ചിന്തയെ മാറിയതല്ലേ? Prajusha ഒരുപാട് സുഹൃത്ത് വലയുള്ള ഒരു വ്യക്തിയായിരുന്നു Prajusha അല്ലേ?
ആയിരുന്നു, ആരുമില്ല.
പക്ഷെ ഇന്ന് എത്ര പേരുണ്ട്?
അത് നമുക്ക് ചില പ്രശ്നങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമുക്ക് എത്ര സുഹൃത്തുക്കളാണ് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാവുന്ന അപ്പോഴാണ്.
ഒരു വീഴ്ച വരുമ്പോ അറിയാം ആരൊക്കെ കൂടെ ഉണ്ടെന്നല്ലേ?
അതെ അതെ. ഹസ്ബൻഡിന് അറ്റാക്ക് വന്ന സമയത്തൊക്കെ ഹോസ്പിറ്റലായിരുന്നു. പെട്ടെന്ന് വീണ് പോയി. അടുത്തുള്ള ഹോസ്പിറ്റലിലെ ആൾക്കാരെല്ലാം കൂടെ അനന്തപുരിയിൽ കൊണ്ട് കയറി. ആരുമില്ലായിരുന്നു. ഒരു വയസ്സായിരുന്നു മോക്ക്. ആ മോളെയും വെച്ചിട്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി സുഹൃത്തുക്കൾ അന്ന് എനിക്ക്, എൻ്റെ ഫോൺ നിറയെ സുഹൃത്തുക്കളാണ് എനിക്ക്. പക്ഷെ അന്ന് ഞാൻ ആരെയും കണ്ടില്ല അവിടെ. വിളിച്ച ആൾക്കാർ പോലും തിരിച്ചു വിളിക്കാം അല്ലെങ്കിൽ പറയാം വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവായി പോയി. അന്നാണ് എനിക്ക് സുഹൃത്തുക്കൾ എന്താണെന്നും അല്ലെങ്കിൽ അവരെത്രത്തോളം ഒന്നും മനസ്സിലാവുന്നത്.
ആരൊക്കെ കൂടെ കാണുമെന്നും മനസ്സിലായതല്ലേ? പ്രജുഷയെ പോലൊരു ഉദാഹരണം വേറെ ഒരു വ്യക്തിയില്ല. കാരണം ഇന്നൊരുപാട് ആളുകൾ ഞങ്ങൾക്ക് ആർട്ടിസ്റ്റ് ആവണം, സീരിയലിൽ അഭിനയിക്കണം, ഫേമസ് ആവണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നവരുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് എനിക്ക് ഞാൻ പ്രത്യേകിച്ച് പറയാൻ എനിക്കറിയില്ല അതെന്താണെന്ന്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എനിക്ക് ഫേമസ് ആവണമെന്നോ അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഫാമിലി വിട്ടിട്ട് ഞാൻ എറണാകുളമോ അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ പോയിട്ട് സിനിമകളോ സീരിയലോ അല്ലെങ്കിൽ ഷോസ് ഒക്കെ ചെയ്യാൻ പറ്റും എനിക്ക്.
ഉം. അതെ. ഉം.
ഈ പറഞ്ഞ നേരത്തെ കോമഡി സ്റ്റാർസിൽ അത്രയും ആർട്ടിസ്റ്റുകളൊക്കെ അങ്ങനെ ചെയ്തു വരുന്നവരാണ്.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ഫാമിലി ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇവരെ വിട്ടിട്ട് ഇവരുടെ കാര്യങ്ങൾ ചെയ്യാണ്ട് എനിക്ക് എനിക്ക് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് എനിക്ക് പുറത്തോട്ട് പോയിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ട്. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടാവണം. ട്രിവാൻഡ്രത്ത് നിന്നാൽ മാത്രമേ എനിക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി നടത്താനും ഒക്കെ പറ്റുള്ളൂ.
മറ്റു പലരും മറക്കുന്ന ഒരു കാര്യമാട്ടോ Prajusha ചെയ്യുന്നത്, ഫാമിലി അറ്റാച്ച്മെന്റ്.
അല്ല, അതാണ് നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ് എന്ന് ചിന്തിക്കുന്ന ഒരാൾ.
അവരെ കൂടെ കാണത്തുള്ളൂ,
അതേ ഉണ്ടാവുള്ളൂ, അവസാനം വരെയും അതേ ഉണ്ടാവുള്ളൂ.
അതിന് എത്ര സൗഹൃദങ്ങളുണ്ടെങ്കിലും.
പിന്നെ അതെ അതെ ഉറപ്പായിട്ടും അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം.
നമ്മൾ ഈ അപ്പ ഈ ഫീൽഡിനകത്ത് അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന പ്രകൃതമാണ് മൊത്തത്തിൽ ഞാൻ കണ്ടുവന്നിട്ടുള്ളത് ആണ് ഇപ്പോ ആണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും അത് തന്നെയാണ്.
ഈ ഫീൽഡിൽ ഓരോരുത്തരെ അടിച്ചു താക്കണം. ആ
കാണുന്നവര് അവര് ആ ഒരു ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ ഇന്ന ആളെ നമ്മൾ ഫ്രണ്ടായിട്ട് വെച്ചാൽ മാത്രമേ നമുക്ക് കയറി പോവാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവരെ ഫ്രണ്ടാക്കി ആ സീരിയൽ കഴിയുമ്പം അവരെ അറിയാമോ എന്ന് ചോദിച്ചാൽ പോലും തിരിച്ചറിഞ്ഞൂടാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അങ്ങനെ അനുഭവങ്ങൾ വന്നിട്ടുണ്ടോ പ്രജുഷയ്ക്ക്?
ആ പിന്നെ ഉറപ്പായിട്ടും അങ്ങനെ ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ വന്നിട്ടുണ്ട് മാത്രമല്ല, പലരും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ പറയുന്ന പോലെ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. പക്ഷെ പഴയ ഒരു
ആ ഒരു സ്നേഹബന്ധം ഉണ്ടോ Prajusha ഇന്ന്?
ഇല്ല, ഒരിക്കലും ഇല്ല. അതാ പറഞ്ഞ പഴയ ഒരു ടീം വർക്കുകൾ ഉണ്ടായിരുന്നു, പഴയ ആ സ്നേഹബന്ധങ്ങൾ, അവരെ നമ്മൾ വീണ്ടും കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു ബഹുമാനം, സ്നേഹം, അതൊന്നും ഇപ്പോഴത്തെ ഒരു ജനറേഷന് ഇല്ല.
അതെ,
കാരണം ഇപ്പൊ വേറൊരു രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും ഇപ്പം.
കാര്യം സാധിക്കണം,
ആ അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോഴത്തെ വെച്ചാൽ ആർക്കും അഭിനയിക്കാം, ആർക്കും വേണമെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ഫേമസ് ആവാം.
ഫേമസ് ആകാം.
സോഷ്യൽ മീഡിയ അത്രയും ഡെവലപ്പ് ആയിട്ടുണ്ട്. പണ്ട് അങ്ങനെയില്ല, നമ്മൾ ആ ചെറിയ ടി വിയിൽ കാണുന്ന അത്രയും ഒരു സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ഉം.
ഇപ്പൊ അങ്ങനെയല്ല, സ്വന്തമായിട്ട് തന്നെ ചാനലുകൾ. പണ്ട് എത്ര പേർക്ക് ചാനലുണ്ട്, ഇപ്പൊ സ്വന്തമായിട്ട് എല്ലാവർക്കും ചാനലുണ്ട്.
ഉണ്ടായിരുന്നു. ഉം. അതെ.
അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ടെലികാസ്റ്റ് ചെയ്യാം, റീ ടെലികാസ്റ്റ് ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വരാത്ത ഇങ്ങനെ എന്താ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഒട്ടും അറ്റാച്ച്മെന്റ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ.
ഉം.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയില്ല, സോഷ്യൽ മീഡിയ എനിക്ക് അറിയില്ല, എന്ത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എനിക്ക് ഒരു ചാനൽ ചെയ്യണമെന്നോ അതിൽ വളരെ വീക്കാണ് ഞാൻ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഇത്രയും സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടെങ്കിൽ പോലും നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള അത്രയും കൺസിഡറേഷൻ ആൾക്കാർ ജനങ്ങൾ നമുക്ക് തരുന്നുണ്ടെങ്കിൽ പോലും ഒരാൾ പോലും എൻ്റെ ഒന്നും ഇന്റർവ്യൂ ഒന്നും എടുക്കാനോ അല്ലെങ്കിൽ അല്ല, അതല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊക്കെ വന്നിട്ടില്ല.
ഉം. അയ്യോ, ഇനി അതേ കാണത്തുള്ളൂ. ഏ?
അപ്പൊ അത് ആ ഒരു വലിയ സന്തോഷം എനിക്ക് ഈ ഒരു ചാനലിൽ ഫസ്റ്റ് ടൈം എനിക്ക് എൻ്റെ സന്തോഷവും സങ്കടവും ഒക്കെ ആ, തുറന്നു പറയാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്.
ഉം. Prajusha, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ വർക്കുകൾ എന്തൊക്കെയാ?
Thank you. പുതിയ വർക്കുകൾ ഞാൻ പുതിയ പൂക്കാലം എന്നിട്ടുണ്ട് മനോരമയിൽ സീരിയൽ ജോയിൻ ചെയ്യാൻ പോകുന്നുണ്ട്.
ആ
ആ, നിലവിൽ ഒന്ന് രണ്ട് വർക്കുകൾ ചെയ്തിരുന്നു, അത് ഏകദേശം എല്ലാം കഴിഞ്ഞു.
ഓക്കെ.
അപ്പോൾ പുതിയ ഒന്ന് ഇത്രയും കുറേ ഗ്യാപ്പ് ഉണ്ടായി.
Prajusha ആദ്യം പറഞ്ഞല്ലോ, എനിക്ക് നിൽക്കാൻ പോലും സമയമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലേ? രാവിലെ വർക്ക്, ഉച്ചയ്ക്ക് വർക്ക്, രാത്രി വർക്ക്.
അതെ അതെ അതെ
ആ കാലഘട്ടം ഇനിയും തിരിച്ചു വരട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്.
thank you
Thank you.
thank you thank you very much.